Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായിക്കൊണ്ട് മറ്റൊരു ഉറുഗ്യൻ താരമായി നിക്കോളാസ് ലൊഡെയ്റോ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന രീതിയിലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്ന ന്യൂസ്. ഏതായാലും ഇത് സംബന്ധമായി ഇപ്പോൾ കൺഫേം ചെയ്യാൻ സാധിക്കുന്ന ട്രസ്റ്റബിൾ ആയെടുക്കാൻ കഴിയുന്ന മാധ്യമപ്രവർത്തകനായ മാർക്കസ് മർഗുലാവോ പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് നിക്കോളാസ് ലൊഡെയ്റോ എത്തില്ല എന്നും അത്തരത്തിലുള്ള റൂമറുകളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന രീതിയിലാണ് മാർക്കസ് മർഗുലാവോയുടെ ട്വീറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായിക്കൊണ്ട് മറ്റൊരു ഉറുഗ്യൻ താരമായ നിക്കോളാസ് ലൊഡെയ്റോ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന രീതിയിലുള്ള റൂമറുകളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന രീതിയിലാണ് മാർക്കസിന്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും മാർക്കസ് മർഗുലാവോയ്ക്ക് പിഴക്കാൻ സാധ്യതകളില്ല. കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വിശ്വസനീയമായ റിപ്പോർട്ടുകൾ ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ തന്നെയാണ് മാർക്കസ് മർഗുലാവോ. ആയതുകൊണ്ട് തന്നെ മാർക്കസ് മർഗുലാവോയാണ് ഇത്തരത്തിൽ നിക്കോളാസ് ലൊഡെയ്റോ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല എന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.